ആണ്ടുവട്ടത്തിലെ 19-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ലൂക്ക 12-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വചനങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഇന്നത്തെ ചിന്തകളെ 4 പോയിന്റുകളായി ക്രമീകരിക്കുന്നു. ആമുഖം. ഇന്നത്തെ സുവിശേഷം അന്ത്യവിധിയെയും യേശുവിൻ്റെ പുനരാഗമനത്തെയും അടയാളപ്പെടുത്തുകയാണ്. ഈ രണ്ട് പ്രധാന സംഭവങ്ങളെ ഓർത്ത് യേശു പറയുന്നത് സദാ ജാഗരൂകരായിരിക്കണമെന്നാണ്. ജാഗരൂകത, കണക്ക് ബോധിപ്പിക്കൽ എന്നിവയെക്കുറിച്ച് വിശുദ്ധ മർക്കോസ് 14:32 മുതൽ 42 വരെയും മത്തായി 24:45 മുതൽ 51 വരെയും 25:1 മുതൽ 13 വരെയും ലൂക്ക 19:11 മുതൽ 27 വരെയും നമുക്ക് കുറച്ച് കൂടുതൽ വ്യക്തമായി കാണാവുന്നതാണ്. നമുക്ക് വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. 1. ജാഗരൂകതയുടെ അർത്ഥതലങ്ങൾ. 1-ൽ 1, പലായനം. ആദിമ ക്രൈസ്തവർ ജെറൂസലേം ദൈവാലയത്തിൽ അന്ന് പങ്കുകൊണ്ടിരുന്നു. അത് ആരാധനയ്ക്കായിരുന്നു. അവർ ജെറൂസലേമിൻ്റെ പതനത്തിനു മുമ്പ് തന്നെ അവിടെ നിന്ന് പലായനം ചെയ്യാൻ തയ്യാറായിരിക്കണം എന്ന് രേഖപ്പെടുത്തി കാണുന്നു. ലൂക്ക 24:52, മർക്കോസ് 13:14 മുതൽ 16 വരെ. 1-ൽ 2, തനത് വിധിക്കായുള്ള തയ്യാറെടുപ്പ്. ഓരോരുത്തരും ക്രിസ്തീയ സ്നേഹപ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ കണക്ക് തനത് വിധിയിൽ ബോധിപ്പിക്കാൻ തയ്യാറായിരിക്കണം. 2 കോറിന്തോസ് 5:10. 1-ൽ 3, സഭ പരിശുദ്ധിയിൽ നിലനിൽക്കണം. യുഗാന്തത്തിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവുണ്ടാകും. ക്രിസ്തുവിനെ വരവേൽക്കേണ്ടത് ജീവിത പരിശുദ്ധിയിലൂടെയാണ്. മത്തായി 5:48, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:11, 1 തെസ്സലോനിക്കർ 1, 1-ാം അധ്യായം 10-ാമത്തെ വചനം. 2, യാമങ്ങൾ. യഹൂദർ രാത്രിയെ 3 യാമങ്ങളായി വിഭജിച്ചിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 7:19. റോമാക്കാർ രാത്രിയെ 4 യാമങ്ങളായി വിഭജിച്ചു. മർക്കോസ് 13:35. വൈകുന്നേരം 6 മണിക്കും രാവിലെ 6 മണിക്കും ഇടയ്ക്കുള്ള സമയമാണ് രാത്രിയുടെ 4 യാമങ്ങൾ. വിശുദ്ധ ലൂക്ക 12:38 സൂചിപ്പിക്കുന്നത് രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ എന്ന സമയം രാത്രി 10 മണിക്കും സൂര്യോദയത്തിനും ഇടയ്ക്കുള്ളതാണ്. മൂന്നാമത്തെ വിചിന്തനം, ഉണർന്നിരിക്കുന്ന ഭൃത്യന്മാർ. ആരാണ് ഭൃത്യന്മാർ? എബദ എന്ന ഹീബ്രു പദത്തിൻ്റെയും ദൂളോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെയും വിവർത്തനമാണ് ദാസൻ എന്ന പദം. ഭൃത്യൻ, അടിമ, പരിചാരകൻ, കൂലിക്കാരൻ, ശിഷ്യൻ തുടങ്ങിയ അർത്ഥങ്ങളിൽ ഈ പദം ബൈബിളിൽ ഉപയോഗിച്ച് കാണുന്നു. 4. ഭൃത്യന്മാർ ഉണർന്നിരിക്കണം, ഒരുങ്ങിയിരിക്കണം. 4-1. നിദ്ര വിട്ടുണരുക, കാരണം യേശുക്രിസ്തുവിലുള്ള നമ്മുടെ രക്ഷ സമീപസ്ഥമായിരിക്കുന്നു. രാത്രിയുടെ തിന്മകളായ സുഖലോലുപത, മദ്യലഹരി, അവിഹിത വേഴ്ച, വിഷയാസക്തി, കലഹം, അസൂയ എന്നിവയിൽ മുഴുകരുത്. പകലെന്ന പോലെ മാന്യമായി വ്യാപരിക്കണം. കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കണം. ദുർമോഹങ്ങൾ ഉണ്ടാകത്തക്കവിധം ശരീരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കരുത്. റോമ 13:11 മുതൽ 14 വരെയും എഫേസൂസ് 5-ാം അധ്യായം 14-ാമത്തെ വചനവും. 4-2. യജമാനൻ്റെ സ്വരം കേൾക്കുക. യജമാനൻ വാതിലിൽ മുട്ടുന്നു. യജമാനനെ ശ്രവിക്കുക. യജമാനൻ്റെ കാര്യങ്ങളിൽ തീക്ഷ്ണതയും വിനയവും വിവേകവും വിശുദ്ധിയുമുള്ളവരാവുക. വെളിപാട് 3:19 മുതൽ 20 വരെ. പ്രത്യാശയോടെ ക്രിസ്തുവിനെ അഥവാ യജമാനനെ കാത്തിരിക്കുക, അതാണ് ഊന്നൽ നൽകുന്നത്. 4-ൽ മൂന്നാമത്തെ പോയിന്റ്. ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ചിരിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. ഭാവിയിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കാമെന്നും ഭാഗ്യവാന്മാർ എന്ന വാക്കിൽ ധ്വനിയുണ്ട്. അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് സമൃദ്ധിയുണ്ടാകുന്നത്. അങ്ങനെയാണ് ഒരു ഭാഗ്യവാന്മാരായിത്തീരുന്നത്. ഉപസംഹാരം. ദൈവം ഓർമ്മപ്പെടുത്തുന്നത് സ്നേഹപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ സ്നേഹപ്രവർത്തനത്തിൽ വളരെ പ്രത്യാശയോടുകൂടി, ജാഗരൂകതയോടുകൂടി, ഒന്നിനോടും സന്ധി സംഭാഷണം ചെയ്യാതെ ദൈവരാജ്യത്തിൻ്റെ വരവിന് വേണ്ടി നന്മയുടെ പ്രവൃത്തികൾ ചെയ്ത് ഒരുങ്ങിയിരിക്കണം എന്നാണ് ഈശോ ആഹ്വാനം ചെയ്യുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ്.